നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജൂലൈ മാസത്തെ ആയില്യം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കാനായിട്ട് പറ്റുന്ന ഒരു മാസമാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ ഉണ്ടാകുകയും തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്കും യോഗമുള്ള സമയമാണ്. മാത്രമല്ല, തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചും നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ നല്ല കാര്യത്തിൽ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അതേപോലെ തന്നെ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. വീട് നിർമ്മാണം പോലെയുള്ള കാര്യങ്ങൾ, വീട് മോടി പിടിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതാണ്. വീട്ടിലേക്ക് വേണ്ട ഗ്രഹോപകരണങ്ങളൊക്കെ, അലങ്കാര വസ്തുക്കൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൈവശം വരാനായിട്ട് അല്ലെങ്കിൽ വാങ്ങാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ സാമ്പത്തികമായിരിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പണം അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു പോവുക, കടം കൊടുത്ത് തിരിച്ച് കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള കാരണം ധനം കൈമാറ്റം ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതും പ്രത്യേകിച്ച് ഈ 16-ാം തീയതി വരെയുള്ള സമയത്തിനുള്ളിൽ ധനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ഭാതൃകദശ ശൗര്യം എന്ന് പറയുന്ന യോഗമാണ്. സഹായിക്കേണ്ട വ്യക്തികളുടെ പെരുമാറ്റം ചിലപ്പോൾ അപ്രിയമായിട്ട് തോന്നാം. സഹായികളായിരിക്കുന്നവർ, സഹോദര സ്ഥാനത്തുള്ളവർ, സഹോദരി സ്ഥാനത്തുള്ളവരുടെയൊക്കെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സഹായം ചില സമയത്ത് അവരിൽ നിന്നും ലഭിച്ചു എന്ന് വരില്ല. മാത്രമല്ല, ഭാഗ്യസ്ഥാനത്ത് അമൃതവർഷ ഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുകയും പിതൃകാരകനായിരിക്കുന്ന സൂര്യൻ 12-ാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യുന്ന കാരണം പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾ മുഖാന്തരം മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവപ്പെടുക. അവർക്ക് രോഗാവസ്ഥ കാര്യങ്ങളുള്ളത് കാരണം കൊണ്ട്, അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത് കാരണം കൊണ്ടുള്ള മാനസിക ടെൻഷൻ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ശാരീരികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചില്ലറ അസ്വസ്ഥതകൾ, അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നടുവേദന, അടിവയറ് സംബന്ധമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ എല്ലാ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നൊരു മാസമാണ്. എന്നാൽ ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുകയും ദ്വിദ്വാദശ യോഗം ചെയ്തിട്ട് 16-ാം തീയതി വരെ സൂര്യൻ 12-ാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യുന്നത് കാരണം അനാവശ്യമായിട്ടുള്ള യാത്രകൾ വേണ്ടി വരികയും യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാൻ ഇടവരികയും ചെയ്യും. അതുപോലെ തന്നെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. പ്രത്യേകിച്ചും ഭാര്യയ്ക്ക് എന്തെങ്കിലും രോഗാവസ്ഥയുള്ളത് കാരണം കൊണ്ടോ അല്ലെങ്കിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത് കൊണ്ടോ ഉള്ള അകൽച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. എന്നാൽ നാലാം ഭാവാധിപതി സാന്നിധ്യം ചെയ്താണ് നിൽക്കുന്നതെന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. എല്ലാ രീതിയിലുള്ള ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ മനസ്സിന് സന്തോഷപ്രദമായിരിക്കുന്ന സമയത്തിലൂടെയൊക്കെ കുടുംബക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് സമയം ചെലവഴിക്കാനൊക്കെ സാധിക്കും. സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാനും തൊഴിലിൽ സംസ്ഥതയും സമാധാനം ഉണ്ടാകാനും യോഗമുണ്ട്. എന്നാലും നാഗപൂജ ചെയ്യുക, ശനീശ്വരനെ യഥാശക്തി വഴിപാട് ചെയ്തിട്ട് ദോഷങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.